പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമല്ല, യാഥാർത്ഥ്യമായതിനാൽ നിങ്ങൾ സ്വന്തം റിസ്കിൽ കാണേണ്ടതാണ്. ഇത് വെറും കഥയല്ല, കഥന കഥയാണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. ഈ കഥ എന്തെന്നാൽ,
അപ്പൊ നമ്മള് പാർലറിലേക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എനിക്കല്ല, ഇവൾക്ക്. ഇവൾ വണ്ടി നാശായി ഗൈസ്. വണ്ടി അപ്പോൾ ഓഫായിട്ട് മുക്കിൽ കിടക്കുന്നുണ്ട്. നമ്മളപ്പോൾ നമ്മുടെ വണ്ടി
അന്തരീക്ഷം ഭീകരമൊന്നുമല്ല. ഞങ്ങൾ ഈദിന്റെ തലേന്ന് ഒരു പാർലർ യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. ആർക്കാ? അവൾക്ക്. ഇടയ്ക്ക് വെച്ച് ഞങ്ങളുടെ പേടകം ഞങ്ങൾക്ക് 16-ന്റെ പണിയൊന്ന്. അതിന്റെ മൂഞ്ചിലാണ് ഈ രണ്ട് മുതുക്ക് മോന്തയിലും ഈ കാണുന്ന കുട്ടി മോന്തയിലും കാണുന്നത്.
ഹലോ ഗൈസ് പറഞ്ഞേ, ഹലോ ഗൈസ് പറഞ്ഞ പൊന്നസേ. ഹലോ ഗൈസ്, ഹലോ ഗൈസ്, വണ്ടി നാശായി ഗൈസ്, വണ്ടി നാശായി ഗൈസ്. എന്താ കേക്കണില്ല? വണ്ടി നാശായി, വണ്ടി നാശായി ഗൈസ്.
അങ്ങനെ കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അവൾ ഗൈസ് ഗൈസ് എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് അപ്പോഴേക്കും അവളുടെ ബ്രദർ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. ഇനി നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തണമല്ലോ. ഈ പൊന്നൂസിന്റെ മോന്ത ഉണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, അവർ വന്നത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഇളിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കുത്തി കുലുക്കി സമാധാനിപ്പിച്ച് ആളൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കിയിട്ടാണ്, പക്ഷേ എവിടെ. പിന്നെ ഞാൻ എന്റെ സ്കിൽസൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും പൊന്നൂസിനെ ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ കുറേ എക്സ്പ്രഷൻ ഇട്ടു. അവൾ കുറച്ചൊക്കെ ചിരിച്ചു വന്നു. പിന്നെ പുച്ഛഭാവങ്ങൾ വിതറി തുടങ്ങി. അപ്പം നൈസിന് ഞാനങ്ങ് ആ കാര്യം അങ്ങോട്ട് വിട്ടുട്ടാ. ഇനി നമുക്ക് പൊന്നൂസിന്റെ കുറച്ച് കുൽസിതങ്ങൾ കാണാം. ആള് വണ്ടി കയറി അപ്പം തന്നെ തുടങ്ങിയ കരച്ചിലാണ്. നമ്മുടെ വണ്ടി ഇതല്ല. കുട്ടിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ആ പേടകം അവിടെ ചത്തെടുക്കുക.
അത് കഴിഞ്ഞ് നമ്മുടെ വണ്ടി അങ്ങോട്ട് വരും, മെക്കാനിക് കൊണ്ടുവരും. ഓക്കെ, പിന്നെ അല്ലാണ്ട് നമ്മൾ ഇതിങ്ങനെ വലിച്ചോണ്ട് പോകാൻ പറ്റൂടാ കുട്ടാ.
അങ്ങനെ നമ്മൾ ആ ദീർഘനേരത്തെ സംഘർഷങ്ങളും യാതനകളും അനുഭവിച്ചുള്ള ആ യാത്രയ്ക്കൊടുവിൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. പേരൊന്നും ഞാൻ ഓർത്ത് വയ്ക്കുന്നില്ല, കുറേ നാൾ മുമ്പെടുത്ത വീഡിയോ ഇപ്പം ഇടാൻ വേണ്ടി സൗകര്യം കിട്ടിയപ്പോൾ ഇടുന്നു. ഇവളീ കാണുന്ന വീഡിയോസൊക്കെ എടുക്കുമ്പോഴും അപ്പോൾ പോലും ഞാൻ ചിന്തിച്ചില്ല എനിക്ക് 8-ന്റെ ഒരു പോസ്റ്റാണ് ഇവൾ തരാൻ വേണ്ടി പോകുന്നതെന്ന്. കട്ട പോസ്റ്റായിരുന്നു ഞാൻ. കട്ട പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കട്ട പോസ്റ്റ്. തള്ളയും മോളും ഒക്കെ കൂടെ അകത്ത് കയറിപ്പോയി, നമ്മളവിടെ തനിച്ചാക്കി. അതിന്റെ ഉള്ളിൽ നിന്ന് അവൾ ഇറങ്ങി വന്നപ്പോൾ ഒരു വാവ് പറയാത്തതിന് ഇപ്പം ഞാൻ വേറൊരു പാർലറും കൂടെ കയറേണ്ടി വന്ന അവസ്ഥയാണ് എനിക്ക് വന്നേക്കുന്നത്. അവൾക്ക് അവളുടെ മോന്തേമ കൊടുത്ത ഡെക്കറേഷനൊന്നും പോരാന്ന്. പൊന്നൂസ് കാണുന്ന കാണുന്ന മിററിലൊക്കെ കയറി മാടമ്പള്ളിയിലെ ചിത്തരോഗി പോലെ പെരുമാറാൻ തുടങ്ങി. കാരണം കുട്ടിക്കും മടുത്തെന്ന് തോന്നുന്നു. ഇവളെ മേച്ച് നടന്ന് മേച്ച് നടന്ന് ഞാൻ ആ സൈഡിൽ പടായി.
അപ്പോഴും ഇവള് പറയുന്നുണ്ട് കുഞ്ഞവാ കുഞ്ഞവാ നമുക്ക് കളിക്കാം നമുക്ക് കളിക്കാം ഏതോ ഭാഷയിൽ. ഇപ്പോൾ ഇരുന്ന് ചോദിക്കുന്നത് എൻ്റെ ഫേസിന് എന്തെങ്കിലും മാറ്റം ഉണ്ടോ മാറ്റം ഉണ്ടോ. ഞാൻ പിന്നെ സമാധാനിപ്പിച്ചിട്ടു, അല്ലെങ്കിൽ പിന്നെ വേറെ എവിടെയെങ്കിലൊക്കെ വീണ്ടും കയറേണ്ടി വരും. ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഡാൻഡ്രഫ് ട്രീറ്റ്മെൻ്റ് ആണ് കേട്ടോ. അതിനിപ്പോൾ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, താരനെടുത്ത് കളയാ, താരൻ നിറഞ്ഞു.
അപ്പോൾ നമ്മുടെ വീഡിയോ വാലും മൂടില്ലാണ്ട് അവസാനിക്കുകയാണ്.